രണ്ടായിരത്തി ഏഴിൽ ഹൈദരാബാദിലെ കുന്ദൻബാഗ് എന്ന് പറയുന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന വളരെയധികം സമ്പന്നയായ ഒരു വീട്ടിൽ മോഷണം നടത്തുവാനായി ഒരു കള്ളൻ തീരുമാനമെടുക്കുന്നു. അങ്ങനെ രാത്രിയായപ്പോൾ ആ ഒരു കള്ളൻ വീടിന് ചുറ്റിലുമുള്ള മതിൽ കടന്ന് ചാടുകയും ആ ഒരു വീടിന്റെ ഫ്രണ്ട് ഡോർ കുത്തി തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വീടിനകത്തെത്തിയ കള്ളൻ ശരിക്കും അമ്പരന്ന് നിൽക്കുകയാണ്. കാരണം അത്രമാത്രം വിലപിടിപ്പുള്ള വീട്ടുപകരണങ്ങളും മറ്റു വസ്തുക്കളുമൊക്കെയായിരുന്നു ആ ഒരു വീടിനകത്തുണ്ടായിരുന്നത്. ഇതിനിടയിൽ വീടിനകത്ത് മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുവാനായി കള്ളൻ വീടിനകത്തുള്ള ഒരു റൂമിന്റെ ഡോർ പതിയെ ഓപ്പൺ ചെയ്ത് നോക്കുന്നു. എന്നാൽ റൂമിനകത്തുള്ള ആ ഒരു കാഴ്ച കണ്ട കള്ളൻ ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. മൂന്ന് സ്ത്രീകളുടെ ജീർണിച്ച ശവശരീരമായിരുന്നു ആ ഒരു കള്ളൻ കണ്ടത്. സോ ഇന്നത്തെ വീഡിയോ ഹൈദരാബാദിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീടിനെ കുറിച്ചും ഇവിടെ നടന്ന ദുരൂഹത നിറഞ്ഞ മരണത്തെക്കുറിച്ചുമാണ്. വർഷിത് നാരായണൻ സിംഗ് എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയുടേതായിരുന്നു കുന്ദൻബാഗിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീട്. കുന്ദൻബാഗ് എന്ന പ്രദേശത്തുള്ളതിൽ വെച്ച് തന്നെ ഏറ്റവും വലിയൊരു വീടായിരുന്നു വർഷിത് സിംഗിന്റെ ഈ ഒരു വീട്. കൂടാതെ ആ ഒരു പ്രദേശത്തിലെ തന്നെ ഏറ്റവും വലിയ ധനികനായ വ്യക്തി കൂടിയായിരുന്നു വർഷിത് നാരായണൻ സിംഗ്. തൊട്ടടുത്ത് താമസിക്കുന്ന അയൽപ്പക്കക്കാരുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. ഒരൊറ്റ മകൻ മാത്രമായിരുന്നു ഇദ്ദേഹത്തിന് കുടുംബമെന്ന് പറയുവാനുണ്ടായിരുന്നത്. മകനാകട്ടെ അമേരിക്കയിൽ കുടുംബവുമൊത്ത് കഴിയുന്നു. ഇതിനിടയിലാണ് വർഷിത് നാരായണൻ സിംഗ് മരണപ്പെടുന്നത്. തന്റെ അച്ഛന്റെ മരണവാർത്തയറിഞ്ഞ മകൻ ഉടൻ തന്നെ നാട്ടിലേക്ക് തിരിച്ചെത്തുകയും ശേഷം മകൻ ഈ ഒരു വീട് റെന്റിന് കൊടുക്കുകയാണ്. അങ്ങനെ ഈ ഒരു വീട്ടിലേക്ക് പുതുതായി ഒരു ഫാമിലി വരികയാണ്. ഒരച്ഛൻ, ഒരമ്മ, രണ്ട് പെൺമക്കൾ അടങ്ങിയതായിരുന്നു ഈ ഒരു ഫാമിലി. ഇവരെ കണ്ട സമയത്ത് തൊട്ടടുത്ത് താമസിക്കുന്ന അയൽപ്പക്കക്കാർ വിചാരിച്ചത് മുന്നേ താമസിച്ചിരുന്ന അദ്ദേഹത്തെയൊക്കെ പോലെ ആയിരിക്കില്ല, പകരം തൊട്ടടുത്ത് താമസിക്കുന്ന അയൽപ്പക്കക്കാരുമായി വളരെയധികം സൗഹൃദമുള്ള ഒരു ഫാമിലി ആയിരിക്കാം ഇതെന്നാണ് അവർ കരുതിയത്. എന്നാൽ അവർ ചിന്തിച്ചതിൽ നിന്നും നേരെ വിപരീതമായിരുന്നു കാര്യങ്ങൾ സംഭവിച്ചത്. പുതുതായി ഈ ഒരു വീട്ടിലേക്ക് വന്ന ഫാമിലിയും തൊട്ടടുത്ത് താമസിക്കുന്നവരുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത ഒരു കുടുംബമായിരുന്നു. കൂടാതെ ഈ ഒരു ഫാമിലി വീടിന്റെ പുറത്തേക്ക് വരെ അധികം അങ്ങനെ ഇറങ്ങാറില്ലായിരുന്നു. കൂടാതെ വീട്ടിന്റെ മതിലിന് പുറത്തായി ഒരു വേസ്റ്റ് ബക്കറ്റുണ്ട്. ഇതിലേക്ക് വേസ്റ്റ് നിക്ഷേപിക്കുവാൻ തന്നെ ഇവർ കാറിൽ കയറി ആ ഒരു വേസ്റ്റ് ബക്കറ്റിലേക്ക് വേസ്റ്റ് നിക്ഷേപിച്ചതിന് ശേഷം തിരികെ കാറിൽ കയറി തന്നെ വീട്ടിലേക്ക് പോകാറാണ് പതിവ്. കൂടാതെ ചില സമയങ്ങളിൽ ഈ ഒരു ഫാമിലി വീടിന് പുറത്തേക്കിറങ്ങുകയും ഈ ഒരു വീടിനെ തന്നെ എപ്പോഴും നോക്കി നിൽക്കുമായിരുന്നുവെന്നും അടുത്ത് താമസിക്കുന്ന അയൽപ്പക്കക്കാർ പറയുന്നു. തൊട്ടടുത്ത് താമസിക്കുന്ന ആൾക്കാർ ഇതെല്ലാം കണ്ട് വളരെയധികം അത്ഭുതത്തോടെ ഇവരെ വാച്ച് ചെയ്യുമായിരുന്നു. കൂടാതെ നാട്ടുകാർ പറയുന്നത് ഇവർ മെഴുകുതിരികൾ കത്തിച്ച് റൂമിലും ഹാളിലുമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കണ്ടിട്ടുണ്ടെന്നാണ്. കൂടാതെ പെൺമക്കൾ കുപ്പികളിൽ ചുവപ്പ് നിറത്തിൽ രക്തം പോലെ തോന്നിക്കുന്ന എന്തോ തരം ദ്രാവകം വെച്ച് കളിക്കുന്നതായി കണ്ടിട്ടുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. ഇതിലും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമെന്തെന്നാൽ ഏകദേശം ആറ് മാസത്തോളം ഇവർ ഈ ഒരു വീട്ടിൽ വൈദ്യുതി വെളിച്ചം പോലും ഇല്ലാതെയാണ് താമസിച്ചിരുന്നത്. അങ്ങനെയിരിക്കെയാണ് ഇവരുടെ ഈ ഒരു സ്വഭാവം മനസ്സിലാക്കിയ ഒരു കള്ളൻ ഈ ഒരു വീട്ടിൽ മോഷണം നടത്തുവാനായി തീരുമാനമെടുക്കുന്നത്. മുഹമ്മദ് സജിൻ എന്നായിരുന്നു ഈ ഒരു കള്ളന്റെ പേര്. ഇയാൾ കൃത്യമായൊരു പ്ലാൻ തയ്യാറാക്കി രാത്രിയായപ്പോഴേക്കും ഈ ഒരു വീടിനുള്ളിലേക്ക് എത്തപ്പെടുകയാണ്. വീടിനകത്തെത്തിയ സജിൻ വീടിനകത്തുള്ള വളരെയധികം വിലപിടിപ്പുള്ള വീട്ടുപകരണങ്ങളും വീടിന്റെ വലിപ്പവുമൊക്കെ കണ്ട് അത്ഭുതപ്പെട്ടു നിൽക്കുകയാണ്. മോഷണത്തിനായി സജിൻ അങ്ങനെ ഓരോ റൂമും ചെക്ക് ചെയ്യുന്നതിനിടയിൽ അതിൽ ഒരു റൂമിൽ നിന്നും മനം പുരട്ടുന്ന തരത്തിലുള്ള ദുർഗന്ധമടിക്കുവാൻ തുടങ്ങി. ഇത് എവിടെ നിന്നാണ് ഈ ദുർഗന്ധം വരുന്നത് എന്നറിയുവാനായി സജിൻ ആ ഒരു റൂം ചെക്ക് ചെയ്തപ്പോൾ കാണുവാൻ സാധിച്ചത് രണ്ട് പെൺമക്കളുടെയും ആ ഒരു അമ്മയുടെയും അഴുകിയ ശവശരീരമായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഈ ഒരു വീട്ടിൽ ഒരു അച്ഛനും ഉണ്ടായിരുന്നില്ലേ, അദ്ദേഹം എവിടെ പോയി എന്നായിരിക്കാം. എന്നാൽ ഈ ഒരു വീട്ടിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹത്തെക്കുറിച്ച് പിന്നീട് യാതൊരുവിധ തെളിവും ലഭിച്ചിരുന്നില്ല എന്നതാണ് സത്യം. ഇതെല്ലാം കണ്ട് പേടിച്ചു പോയ ആ ഒരു കള്ളൻ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചാലോ എന്ന് ചിന്തിക്കുകയാണ്. അവസാനമായി രണ്ടും കൽപ്പിച്ച് ഇയാൾ പോലീസ് സ്റ്റേഷനിൽ എത്തുകയും ഇയാൾ നടന്ന സംഭവങ്ങളെല്ലാം പോലീസിനോട് വിവരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ആ ഒരു കള്ളൻ ചിന്തിച്ചതുപോലെ തന്നെ മോഷ്ടിക്കുന്നതിനിടയിൽ ഈ ഒരു ഫാമിലിയെ ഇവനായിരിക്കാം കൊന്നത് എന്ന് വിചാരിച്ച് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടുകയാണ്. അങ്ങനെ ഉടൻ തന്നെ സംഭവ സ്ഥലത്തേക്കെത്തിയ പോലീസിന് കാണുവാൻ സാധിച്ചത് ആ ഒരു കള്ളൻ പറഞ്ഞതുപോലെ തന്നെ മൂന്ന് ജീർണിച്ച ശവശരീരമായിരുന്നു അവർ കണ്ടത്. ഉടൻ തന്നെ പോലീസ് ഈ മൂന്ന് ശവശരീരങ്ങളും പോസ്റ്റ്മോർട്ടത്തിനായി അയക്കുകയാണ്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ ഇവർ മരിച്ചിട്ട് ഏകദേശം ആറ് മാസത്തോളമായെന്ന് കണ്ടെത്തുന്നു. സാധാരണയായി ഒരു ശവശരീരം ആറ് മാസത്തോളം ഒരു പ്രദേശത്ത് കിടക്കുകയാണെങ്കിൽ ആ ഒരു പ്രദേശത്ത് മുഴുവനും ദുർഗന്ധം കൊണ്ട് നിറയേണ്ടതാണ്. അവിടെ താമസിക്കുന്ന പ്രദേശവാസികൾക്ക് പുറത്തേക്ക് പോലും ഇറങ്ങുവാൻ പറ്റാത്തത്ര ദുർഗന്ധമായിരിക്കും ഉണ്ടാവുക. എന്നാൽ ഇവർ മരിച്ചിട്ട് ഏകദേശം ആറ് മാസത്തോളമായി എന്നറിഞ്ഞ നാട്ടുകാരും പോലീസും ഞെട്ടിപ്പോവുകയാണ്. എന്തായാലും ഈ ഒരു കാരണത്താൽ മുന്നേ പിടിയിലായ ആ ഒരു കള്ളൻ നിരപരാധിയാണെന്ന് പോലീസ് കണ്ടെത്തുന്നു. ശേഷം അയാളെ വെറുതെ വിടുകയാണ്. പോലീസിന്റെ അന്വേഷണത്തിൽ ഇവർ എങ്ങനെയാണ് മരിച്ചതെന്നോ മറ്റൊന്നും തന്നെ അവർക്ക് കണ്ടെത്തുവാൻ സാധിച്ചിരുന്നില്ല. ഇതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു കേസ് പകുതിയിൽ വെച്ച് പോലീസ് ക്ലോസ് ചെയ്യുകയാണ്. സോ എന്തായാലും ഈ ഒരു സംഭവത്തിന് ശേഷം ഗോസ്റ്റ് ഹൗസ് എന്ന മറ്റൊരു പേരിൽ ഈ ഒരു വീട് അറിയപ്പെടുവാനും തുടങ്ങി.